Hello, pookalam ഇടുന്ന പരിപാടികളിലാണ് രാവിലെ. ഇപ്പോൾ നമ്മുടെ pookalam ഓൾമോസ്റ്റ് ഒരു പകുതിയായി കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഒന്നര മണിക്കൂറിൻ്റെ പണി കഴിഞ്ഞ് നമ്മുടെ തിരുവോണ pookalam ഗംഭീരമായി തന്നെ വന്നിട്ടുണ്ട്. ഗംഭീരമായെന്ന് ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, നിങ്ങളും കൂടിയും കണ്ടു പറയണ്ടേ. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ. അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വല്യമ്മയുടെ വീട്ടിലും കൂടി ഒരു ചെറിയ pookalam ഇട്ട് കൊടുക്കണം. പൂവേ പുലി പൂവേ പുലി പൂവേ. അങ്ങനെ അതും കഴിഞ്ഞ് ഇപ്പോൾ സമയം എട്ടരയായി. നമുക്ക് കുളിക്കട്ടെ, കുളിച്ചിട്ട് തിരുവോണക്കോടിയൊക്കെ കൊടുത്തിട്ട് വരാം. ഇതാണ് ഇക്കൊല്ലം എനിക്ക് കിട്ടിയ തിരുവോണക്കോടി. ഞാൻ വാങ്ങിയ ഒരു കളർഫുൾ ഷർട്ട് ഞാൻ നല്ല ഉത്രാടത്തിനിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോ ഒന്നും എടുത്തില്ല. ഇക്കൊല്ലത്തെ വിഷുവിന് നാട്ടിലുണ്ടായിരുന്നില്ല, ചെന്നൈയിലായിരുന്നു. ജയ്മേനോൻ സാറിൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷിച്ചു. പക്ഷേ ഇത്തവണത്തെ onam നാട്ടിൽ തന്നെ വീട്ടിലെല്ലാവരുടെയും കൂടെ ആവാം. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
തിരുവോണത്തിൻ്റെ breakfast പുട്ടും പഴവും പപ്പടവും പിന്നെ കായ വറുത്തതും. അടുക്കളയിലൊന്ന് പോയിട്ട് വരാം. സാമ്പാറും പായസവും മാത്രമേ ഇന്ന് വെക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഇന്നലെ ഉത്രാട ദിവസം ഉണ്ടാക്കി. അപ്പം ഞാനേ പായസം ഒന്ന് ഇളക്കട്ടെ, പാലട പായസമാണ്. അപ്പോൾ ഈ പായസം ഇളക്കൽ, അതുപോലെ തേങ്ങ ചിരകൽ, അവിയലിനുള്ള കഷ്ണം നുറുക്കൽ, അങ്ങനത്തെ വലിയ വലിയ പണികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ കൂട്ടാൻ വെക്കലും ചോറ് വെക്കലും അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും അച്ഛനും ഞാൻ വിട്ടുകൊടുക്കും. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam Arjun.
Thank you. പെരിയാർത്തൊടിയിലെ രണ്ട് കാറുകളും പരസ്പരം ആദ്യമായി കണ്ട ഒരു സുദിനമാണിത്, ഈ തിരുവോണ നാളിൽ തന്നെ. വിയർത്തു, എന്താ ചൂട്. ഒന്ന് ഗ്ലാസ് ഒന്ന് താഴ്ത്തിയിടാം. ഞാനിപ്പോഴേ എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ മുന്നിൽ വന്നേക്കുവാ. അപ്പോൾ അമ്മമ്മയും അനിയമാമയും ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ. ഒന്നുമില്ല, ജസ്റ്റ് ഒരു മതിലിൻ്റെ ദൂരേ ഉള്ളൂ. റോഡ് വഴിയാണെങ്കിൽ ഒന്ന് ഒന്ന് വളച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മയ്ക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാറിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അമ്മമ്മയും അനിയമാമയേ ഉള്ളൂ. അമ്മായി വന്നിട്ട് അവരുടെ വീട്ടിൽ പോയിരിക്കുകയാണ്, നാളെ വരുള്ളൂ. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഞാനീ ഒരു നമ്മുടെ ഒരു വഴിയിലൂടെ മാത്രമേ ഇപ്പോൾ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. റോട്ടിലേക്ക് ഞാൻ എടുത്തിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈസൻസ് എടുത്തെങ്കിലും അത്ര ഫുൾ കോൺഫിഡൻസ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഒരു റോഡ് പ്രാക്ടീസ് കിട്ടിയിട്ടില്ല കേരളത്തിലെ റോഡിൽ. തമിഴ്നാട്ടിൽ പിന്നെയും പ്രശ്നമില്ല, വൺ വേ അല്ലേ, എതിരെ വണ്ടി വരണില്ലല്ലോ. സോ നമുക്ക് ഒരാളെ വെച്ച് ഒന്ന് അടുത്തിരുത്തി കുറേ ഒരാഴ്ച അങ്ങനത്തെ ഒരു ട്രെയിനിങ് നടത്തിയതിന് ശേഷം നമ്മൾ റോട്ടിലേക്ക് ഇറക്കാം. സോ അതൊക്കെയാണ് കാര്യം. അപ്പോൾ നമ്മുടെ രവി ഈ അടുത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ തൽക്കാലം കപ്പൽ മുതലാളിയിലെ ജഗതിയാന്ന്. സംഭവം ശരിയാണ്. ആ സിനിമയിൽ ജഗതി ശ്രീകുമാർ ഇതുപോലെ രണ്ട് റൗണ്ട് ഓടിക്കും വീടിന് ചുറ്റും ഇന്നോവ ഇട്ടിട്ട്. ആ അവസ്ഥയാണ് ഇപ്പോൾ ഇപ്പോൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ കാറിനകത്തിരുന്ന് വ്ളോഗ് എടുക്കുന്നത് ഒരു ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. കാരണം നമുക്ക് പുറത്ത് ഇതിൽ ഗ്ലാസ് കയറ്റിയിട്ട് കഴിഞ്ഞാൽ പുറത്തെ സൗണ്ടൊന്നും വരില്ല. പിന്നെ നമുക്ക് നല്ല ധൈര്യമായിട്ട് സംസാരിക്കാം, ആരും നമ്മളെ നോക്കണില്ലല്ലോ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാം. വെറുതെ അല്ല നമ്മുടെ സീക്രട്ട് ഏജൻ്റൊക്കെ കാറിനകത്ത് തന്നെ ഇരുന്ന് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവരെയും കൂട്ടിയിട്ട് പോയിട്ട് അതിനുശേഷം നമുക്ക് ഇല മുറിക്കണം, sadhya കഴിക്കണം, പിന്നെ ഒന്ന് മയങ്ങണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
ഉവ്വ.
ആ ശരി.
ഞാൻ പോയി വന്നപ്പോഴേക്കും അമ്മ ഇല മുറിച്ചു വന്നു. അമ്മയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം സാരി ഉടുക്കാൻ. ഓ, ഞാനത് മുറിക്കാൻ വേണ്ടിയാ വന്ന്. ഞാൻ കുറച്ച് ലേറ്റായി.
ഇക്കൊല്ലത്തെ നമ്മുടെ തിരുവോണ sadhya ശർക്കര ഉപ്പേരിയും കായവറുത്തതും ഒഴികെ ബാക്കിയെല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. അങ്ങ് വടക്കോട്ടേക്ക് തിരുവോണ സദ്യയുടെ കൂടെ ചിക്കനും മീൻ വറുത്തതൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തൊക്കെ പ്യുവർ വെജിറ്റേറിയനാണ്. അവിട്ടം മുതൽ നമ്മൾ സ്രാവ് വറക്കും. അപ്പോൾ സ്രാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ തിരുവോണത്തിന് പ്യുവർ വെജിറ്റേറിയൻ തന്നെ. അപ്പോൾ sadhya നല്ല ആസ്വദിച്ച് കഴിച്ചിട്ട് അത് തുടച്ച് കഴിച്ച് ആ ഇലയിൽ തന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാർ പാലട പായസം കുടിക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി. ആ ആ സൗണ്ട് കിട്ടണം. നല്ലൊരു sadhya കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മയക്കം വേണം. അതാണല്ലോ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഒന്ന് മയങ്ങട്ടെ ഗൈസ്. പിന്നെ ടി വിയിൽ കാര്യമായിട്ടുള്ള സിനിമകളൊന്നും ഇപ്പം ഇല്ല. വൈകുന്നേരം ഏഷ്യാനെറ്റിലുണ്ട് പ്രേമലു, അതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ ഒക്കെ തിയേറ്ററിൽ പോയി കണ്ട സിനിമകളാണ്. എന്നാലും ഓണത്തിന് ടി വിയിൽ വരുമ്പോൾ കാണാനൊരു രസമാണല്ലോ. നമ്മുടെ സൂര്യ ടി വിക്കാർക്ക് onam വന്ന കാര്യം ഓർമ്മയില്ല തോന്നുന്നുണ്ട്. കുറേ തമിഴ്, തെലുങ്ക് പഴയ സിനിമകൾ ഇട്ടിട്ടുണ്ട്. കഷ്ടം തന്നെ. അപ്പോൾ ഈ onam ഏഷ്യാനെറ്റിനോടൊപ്പം ഞാനൊന്ന് മയങ്ങട്ടെ ഗൈസ്. വൈകുന്നേരം ആയപ്പോഴേക്കും അമ്മായി എത്തി. Happy onam പറയുകയാണ്, പക്ഷെ സൗണ്ട് എന്തോ കിട്ടിയില്ല.
ഹലോ റീനു.
എന്താണ്, ഭയങ്കര ബിസിയാണല്ലോ.
ഏയ്, പേടിക്കണ്ട, ഗേൾ ഫ്രണ്ട് ഒന്നല്ല.
ഡാ അപ്പുക്കുട്ടാ, Happy onam. എല്ലാരോടും Happy onam പറഞ്ഞു, നിന്നോട് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. Happy Onam. Happy Onam. അപ്പോൾ ഈ തിരുവോണ നാളിൽ തന്നെ നമ്മുടെ വണ്ടി നിങ്ങളിലേക്ക് പകൽ വെളിച്ചത്തിലൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. കാരണം രണ്ട് വീഡിയോന് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷേ രാത്രിയാണ് കാണിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് എട്ടൊമ്പത് ദിവസമായി. അപ്പൊ വാഗ്നർ ആണ് നമ്മൾ വാങ്ങിയത്. കാരണം അത്യാവശ്യം ഉയരുണ്ടല്ലോ എനിക്ക്, അതുകൊണ്ട് തന്നെ ടോൾ ബോയ് ഡിസൈൻ കാറ് വേണമെന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ ടോൾ ബോയ് ഡിസൈനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഹൈലി റേറ്റഡ് ആയിട്ടുള്ള സുസുക്കിയുടെ വാഗ്നർ തന്നെ വാങ്ങി. സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പോൾ K L fifty nine A ആറായിരത്തി ഇരുന്നൂറ്. അപ്പൊ ഇനി നമ്മുടെ യാത്രകൾ ഇതിലായിരിക്കും എന്ന് പറയാം. എല്ലാ യാത്രകളും എന്നല്ല, ബസ്സിലും ട്രെയിനിലൊക്കെ യാത്രകൾ ഉണ്ടാവും. പക്ഷേ കാറും നമ്മുടെ ചാനലിലെ ഒരു പാർട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു.
അപ്പൊ ഇത് കെ എൽ അമ്പത്തൊമ്പത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്. പക്ഷെ ഇനി ഇത് പാലക്കാട് ജില്ലയിൽ ഓടുന്നതായിരിക്കും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴും അത്ര ഫുള്ളി അങ്ങനെ ഇതായിട്ടില്ല, കോൺഫിഡൻ്റ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ഒരാളെയൊക്കെ വെച്ചാണ് തൽക്കാലം ഓടിക്കാം. ഇപ്പൊ നമുക്ക് ഗുരുവായൂർ പോണമെന്നുണ്ട് പൂജയ്ക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകൾ അടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും. ചിങ്ങമാസത്തിൽ തന്നെ വണ്ടി എടുക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒത്തു വന്നു. ഓണറുടെ നേരിട്ട് പോയെടുത്തു. ഓണത്തിന് മാവേലി വീട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്തൊരു കാറ് കിടക്കട്ടെ. കാറിന് എന്ത് പേരിടണമെന്നേ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കുറേ പേരുകൾ കിട്ടി, പക്ഷെ അതൊക്കെ ഭയങ്കര കടുകട്ടി പേര്. നമുക്കൊരു നാടൻ പേര് മതി. ഫൈനലി നമ്മൾ കുട്ടാപ്പി എന്ന് പേരിട്ടു. L X I WagonR petrol എഞ്ചിനാണ്. എന്നാൽ നമുക്കൊന്ന് ഓടിച്ചാലോ? വൈകുന്നേരമായി, onam കഴിയാറായി. ഓണത്തിന് മാഗി ഉണ്ടാക്കാം. മാഗി അല്ല, സോറി, ഇപ്പി ഉണ്ടാക്കാം. എൻ്റെ അത്രയും വലുപ്പമുള്ളൊരു ഇപ്പി ഉണ്ട്. നമുക്ക് വൈകുന്നേരം കുറച്ച് ഇപ്പി കഴിക്കാം. ഇപ്പിയോടൊപ്പം ഗുരുവായൂർ അമ്പലനടയിൽ.
മാത്രമല്ല, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പിന് എൻ്റെ പേരിൽ രണ്ട് ക്രിമിനൽ കേസ് ഉണ്ടെന്ന് കൂടെ പറഞ്ഞു.
സാർ, പിന്നെ ഒരു മയക്കുമരുന്ന് കേസുണ്ടെന്നും പറഞ്ഞേക്ക്. കിടക്കട്ടെ. ആ. ഇതൊക്കെ ഞാൻ പോയി പറയണോ?
മിനിമം ഇതെങ്കിലും പറയണം. വേണമെങ്കിൽ നീ രണ്ടെണ്ണം കയ്യിൽ നിന്നും കൂടെ ഇട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അത്രയൊക്കെ ഉള്ളൂ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു happy onam. അപ്പം ശരി, ബൈ.